ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പം ഞാൻ ഒത്തിരി ദിവസമായില്ലേ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്, 2 മാസമൊക്കെ കഴിഞ്ഞു കേട്ടോ വീഡിയോ ഇട്ടിട്ട്. അപ്പം എനിക്ക് കാലിനൊക്കെ വയ്യാണ്ട് പ്ലാസ്റ്ററൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പ്ലാസ്റ്ററൊക്കെ ഒന്ന് വെട്ടി, പക്ഷേ ഇൻഷാല്ലാ നല്ലപോലെ കുറച്ചൊക്കെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇടയ്ക്കൊക്കെ ഒന്ന് വീഡിയോ ഇടാം അല്ലേ? അപ്പോൾ അതാ ഞാനിപ്പോൾ ഇന്നിതാ കുറച്ച് വിശേഷം ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ തൊട്ട് രാത്രി വരെക്കുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ രാവിലത്തെ ചായപ്പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ മീൻ നമുക്ക് വെത്തളാണ് കേട്ടോ മീൻ കൊണ്ടുവന്നിട്ടുള്ളത്, നെത്തോലി. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മുരിങ്ങയില താളിക്കണം. അപ്പോൾ അതിന് വേണ്ടി മുരിങ്ങയില കഴുകിയിട്ട് അതും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് അപ്പോൾ അതിൻ്റെ ഇടയിലാണ് സനമോൾക്ക് പോവാറായിട്ട് അവളെ ചായകുടിയൊക്കെ കഴിഞ്ഞ് ചിന്നു പോയിട്ടുണ്ട്. 9:10 സമയം കേട്ടോ. അപ്പോൾ നമ്മുടെ സുന്ദരി ഉണ്ട്. അപ്പോൾ അവൾ ഇവിടെ ഉണ്ടായിരുന്നു, ചായ കുടിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇവളെ കൂടെ സനമോളെ കൂടെ പോകണം പറഞ്ഞിട്ട് കരഞ്ഞിട്ട് അപ്പോൾ അവളുണ്ടാക്കി കൊടുത്ത് എന്നിട്ട് ഇതാ സനമോള് പോവുകയാണ്. അപ്പം നല്ല മഴക്കാറുണ്ട് കേട്ടോ, ഇരുട്ട് കുത്തി നിൽക്കുന്നുണ്ട് കണ്ടോ, നല്ല മഴ പെയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൾ പോയി. പിന്നെ ഞാനിതാ മുരിങ്ങയിലൊക്കെ ഒന്ന് ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫോണ് കയ്യിൽ പിടിച്ചിട്ട് വീഡിയോ എടുക്കുന്ന കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇളകുന്നൊക്കെ കേട്ടോ. അപ്പോൾ ട്രൈപ്പോഡിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഞാൻ വീഡിയോ കൈ പിടിച്ചിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതൊന്ന് താളിക്കുകയാണ് കേട്ടോ. നമുക്ക് കുറച്ച് വെള്ളം പോലെ ആക്കിയിട്ട് താളിക്കൂല, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ചോറ് വെന്തിട്ടില്ല, അതുണ്ടെങ്കിൽ നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് താളിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പുറത്ത് നമ്മുടെ കറിക്കുള്ളതും ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ മീൻ വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് അരിപ്പയിൽ വെച്ചിരുന്ന മീനാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിതാ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി മീൻ കറി ഇവിടെ ആവട്ടെ. അപ്പോൾ അത് ഞാൻ മൂടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയം നമ്മുടെ മുരിങ്ങയില ആയിട്ടുണ്ട് കേട്ടോ. കണ്ട, ഒത്തിരി കണ്ട് ഡ്രൈ ആക്കാണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ തോരൻ പോലെ ഉപ്പേരി പോലെ അങ്ങനെയല്ല കേട്ടോ ചെയ്തിട്ടുള്ളത്, താളിച്ചിക്കാണ് കണ്ടോ. ഇതുപോലെ കുറച്ച് വെള്ളമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ നമുക്ക് ചോറിൽ ആ ഒരു വെള്ളമൊക്കെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഞാൻ ചായ കുടിക്കട്ടെ. അപ്പം മക്കളെല്ലാവരും പോയി. അപ്പോൾ എല്ലാവരുടെയും ചായ കുടിയൊക്കെ കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ആ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിന്ന് ചായ കുടിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള പണികൾ ചെയ്യണം. അപ്പം ഇന്ന് ദോശയും അതുപോലെ കടല മസാല ആക്കിയിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ വെള്ളക്കടലയാണ്, വെള്ളക്കടല മസാലക്കറി പോലെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ ഞാൻ നല്ലപോലെ നമുക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് നടക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ കൂടുതലായിട്ട് വീഡിയോസൊന്നും കാണിച്ചിട്ടില്ല. നമ്മുടെ സുന്ദരി ചായ കുടിച്ചിരുന്നിടത്താണ് നല്ല പോയത്. അപ്പോൾ അതാ കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി അവിടെ വെച്ചിട്ട് അങ്ങോട്ടാക്കി കൊടുത്തോളേ. അപ്പോൾ ഇനി ഞാൻ ചായ കുടിക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാണാം.
പിന്നെ ചായകുടി കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ കാണിക്കുന്നത് കേട്ടോ. ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ രാത്രിത്തേക്ക് ബീഫ് റെഡിയാക്കി വെക്കാം, ഇനിയിപ്പോൾ അതൊന്നും വെക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇനി വയ്യാത്തതുകൊണ്ടാണ് അടുപ്പ് കത്തിക്കാതിരുന്നത് കേട്ടോ. കുറേ തവണ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനും അതുപോലെ അധികം നിൽക്കാനൊന്നും വയ്യ കേട്ടോ. കാലിൽ നീരും അതുപോലെ നല്ല വേദനയുണ്ട്. അപ്പോൾ അതാ ബീഫൊക്കെ ഇതാ കഴുകി വെള്ളമൊക്കെ വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇത് ബീഫൊക്കെ ഒന്ന് റെഡിയാക്കി ചോറൊക്കെ ഒന്ന് വെച്ചിട്ട് നമുക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ചോറിനലും എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ കാണിക്കുന്നത് ഞാൻ വൈകുന്നേരത്തെയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് മക്കൾ വരുമ്പോൾ ചായക്ക് ഒന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പഴം ഇരിക്കുന്നുണ്ട്, അപ്പം എന്നാൽ അത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്നൊന്നും ഇപ്പോൾ നമ്മളിതുപോലെ ഉണ്ടാക്കുകയൊന്നുമില്ല. അപ്പം ഇന്നൊരു പഴം ഉണ്ടല്ലോ, അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അതിട്ട് ഉണ്ടാക്കാം എന്ന് വെച്ചിട്ട് അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കാം അല്ലേ. പഴം ഒന്നുള്ളെങ്കിലും നമുക്ക് പാത്രം നിറയെ സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്നുള്ളത് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിത് ആ ഒരു പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ഇതതുപോലെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കനത്തിലും അല്ല, അതുപോലെ ഒരുപാട് കനം കുറച്ചിട്ടും അല്ല അരിഞ്ഞെടുക്കണം കേട്ടോ. അല്ല ഈ ഒരു പാകത്തിൽ വേണ്ടിയിട്ട് പാകത്തിന് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് കഴിക്കുമ്പോൾ പഴംപൊരിയുടെ ടേസ്റ്റ് അല്ല കേട്ടോ ഉണ്ടാവുക. അങ്ങനെ അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ അതാ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ലേശം കറുത്ത എള്ളാണ് ഉണ്ടെങ്കിൽ വേണ്ടത്. അപ്പോൾ ഞാൻ കരിഞ്ജീരകമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ലേശം ഏലക്കാ പൊടി എടുത്തിട്ടുണ്ട്, ഒരു നുള്ളു ഉപ്പും 2 നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിതാ പകുതി കടലമാവും അതുപോലെ പകുതി മൈദമാവുമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് രണ്ടും ഒരു ബൗളിൽ പകുതിയും പകുതിയായിട്ട് എടുത്താൽ മതി. അപ്പോൾ ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് രണ്ട് ബൗളിലേക്ക് എടുത്ത് വെച്ചതാണ്. അപ്പോൾ രണ്ടും പകുതിച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് അര ബൗള് വെള്ളം ഞാൻ ഒഴിച്ചത് കേട്ടോ. അത് അത്ര തന്നെ മതിയാവും. കൂടുതൽ വെള്ളമാക്കിയിട്ട് നമ്മൾ പഴംപൊരിയുടെ ഒരു അതുപോലെ അല്ല ഉണ്ടാവുക ഇതിൻ്റെ ബാറ്ററാണെങ്കിലും. അപ്പോൾ നമുക്ക് വേറൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ അത് നല്ലോണം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കറുത്ത എള്ളുണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് കരിഞ്ജീരകമാണ്. എന്തായാലും നല്ല ടേസ്റ്റാണ് നമുക്ക് കടിക്കാൻ കിട്ടുമ്പോൾ കേട്ടോ. ഇനിയിപ്പോൾ എള്ള് ഇല്ല, ജീരകം ഇല്ല, അങ്ങനെ വെച്ചെങ്കിൽ നമ്മുടെ സാധാ ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. നമുക്കിത് കഴിക്കുമ്പോൾ ഈ ജീരകമൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഏലക്കാൻ്റെ ഫ്ലേവറും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞാനിതാ ബാറ്റർ അപ്പം തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. സമയം ഉണ്ടെങ്കിൽ 10 മിനിറ്റ് വെച്ചാൽ നല്ലതൊക്കെ തന്നെയാണ്. പിന്നെ അതിൽ ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡറോ അങ്ങനെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ ഓരോന്ന് എടുത്തിട്ട് ഇതാ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല കട്ടിയുള്ള ഒരു ബാറ്ററാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാറ്റർ ലൂസാകുമ്പോൾ നമുക്കിത് എണ്ണയിലിട്ട് കൊടുക്കുമ്പോൾ അത് ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് വീഴും കേട്ടോ. അപ്പോൾ കണ്ടോ നല്ലോണം പൊള്ളച്ചിട്ടൊക്കെ വരുന്നത് കണ്ടോ.
ഒത്തിരി കനത്തിൽ കരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പഴത്തിൻ്റെ ഒരു ഇത് വരും. അപ്പോൾ അങ്ങനെയല്ല, കുറച്ച് വല്ലാണ്ട് നൈസാക്കുക വേണ്ട, നമുക്ക് മാവിലൊന്ന് മുക്കിയെടുക്കണം. അപ്പോൾ ആ ഒരു കനത്തിലാക്കിയിട്ടാണ് അരിഞ്ഞെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒന്ന് ആദ്യം ഇട്ടത് ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് മൊരിപ്പിച്ചിട്ടാണ് എടുക്കണത് കേട്ടോ. മക്കൾക്ക് പഴംപൊരി ആയാലും ഇതുപോലെ എന്തെങ്കിലും സ്നാക്സ് ആണെങ്കിലും ഒന്ന് മൊരിഞ്ഞ് കിട്ടണം, അതാണ് അവർക്ക് ഇഷ്ടം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു പാകത്തിനാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫ്രൈ ചെയ്ത് കോരി. അപ്പോൾ ഇനി ബാക്കിയും കൂടി ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. മക്കളിതാ രണ്ടാളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ. അപ്പോൾ ഇത്രയാണ് കിട്ടിയത് കേട്ടോ. നമുക്കൊരു പഴം കൊണ്ട് കിട്ടിയത് ഇത്രയാണ് കണ്ടോ. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് അത് ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതുപോലെ മാവിൻ്റെ അളവ് കൂടെ അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. നമുക്ക് പകുതി പകുതിയായിട്ടുള്ള മാവ് എടുക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇത് കഴിക്കുന്ന സമയത്ത് പഴംപൊരിയൊന്നും തോന്നൂല. അതുപോലെ ആ ജീരകവും ഒക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. കുട്ടികൾക്ക് ഇഷ്ടമാണ്, ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു പഴമാണെങ്കിലും പാത്രം നിറയെ നമുക്ക് പലഹാരം കിട്ടിയല്ലോ അല്ലേ. അപ്പോൾ ഇനി ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് നമുക്കിനി രാത്രിയൊക്കെ ആകുമ്പോഴത്തെ വിശേഷം കാണാം കേട്ടോ. ഇപ്പം ഞാൻ കാണിക്കുന്നത് രാത്രിയാണ് കേട്ടോ. രാത്രി 10:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് നേരം വൈകിട്ട് തന്നെയാണ് ചായ കുടിക്കണത്. അപ്പോൾ ഇന്ന് പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉച്ചയ്ക്ക് വെച്ചിട്ടുള്ള ആ ഒരു ബീഫ് കറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പൊറോട്ടയും ബീഫുമാണ് രാത്രി. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇനി ഇൻഷാല്ല നമുക്ക് വീഡിയോ ഇട്ട് തുടങ്ങണം ഇൻഷാല്ല. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണുക, അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തുടർന്നും ഉണ്ടാവുക. അപ്പോൾ ഒത്തിരി ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ഇൻഷാല്ല അവർ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇൻഷാല്ല നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.